കുറവിലങ്ങാട് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക വിജ്ഞാന വ്യാപനത്തിന്റെ ഭാഗമായി കൃഷി വിജ്ഞാൻ സദസ്സ് സംഘടിപ്പിച്ചു. കൃഷിഭവൻ ഹാളിൽ സംഘടിപ്പിച്ച കൃഷി വിജ്ഞാൻ സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി ഉദ്ഘാടനം ചെയ്തു.
കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏത് ഒരു ട്രെയിനിങ് വന്നാലും നമ്മുടെ കൃഷിഭവൻ അത് ഏറ്റെടുത്ത് വളരെ ഭംഗിയാക്കി നടത്തുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു പഞ്ചായത്താണ് കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത്. നമുക്കറിയാം, കാർഷിക മേഖലയ്ക്ക് ഇന്നും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ കൃഷി വകുപ്പുമായി സംയോജിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഫണ്ടിന്റെ ഒരു 35-40 ശതമാനത്തോളം കാർഷിക മേഖലയ്ക്ക് തന്നെയായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കാർഷിക മേഖല എന്ന് പറയുമ്പോൾ കൃഷി മാത്രമല്ല, മൃഗസംരക്ഷണ മേഖല, മത്സ്യബന്ധന മേഖല, അങ്ങനെ എല്ലാ മേഖലയിലും ടച്ച് ചെയ്തുകൊണ്ട് വളരെ ഭംഗിയാക്കി നമുക്ക് എല്ലാ പ്രോജക്റ്റുകളും വളരെ നല്ല രീതിയിൽ നടപ്പാക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
പ്രധാന വിളകളായ വാഴ, പച്ചക്കറി, ജാതി എന്നിവയെ ആധാരമാക്കിയും അനുബന്ധ മേഖലകൾ ഉൾപ്പെടുത്തിയും വിത്ത് മുതൽ വിപണി വരെ എന്ന വിഷയത്തിൽ ബിജുമോൻ സഖറിയ പ്രബന്ധം അവതരിപ്പിച്ചു. ഡിഡിമാരായ നിഷ മേരി സിറിയക്, സൂസമ്മ PV, Uzhavoor ADA Sindhu K Mathew, Kozha ADA Jo Painappallil, കൃഷി officer Ashley Mathews, pest and scout Shijo Rajesh എന്നിവർ പ്രസംഗിച്ചു.